അമ്മേ നാരായണ, ദേവി നാരായണ.
ध्यानम् सिन्दूरारुणविग्रहां त्रिनयनां माणिक्यमौलिस्फुरत् तारानायकशेखरां।
പാട്ടുപറമ്പിലെ വടവൃക്ഷച്ചുവട്ടിൽ പാരിനെ പരിപാലിക്കാൻ പോന്ന പരമേശ്വരിയാം ഭഗവതി കൊടികൊള്ളുന്ന പുണ്യഭൂമിയാണിവിടം. അതെ, ഇതു സാക്ഷാൽ തിരുമാന്ധാം കുന്നിലമ്മ വലിയ തമ്പുരാട്ടിയുടെ ചൈതന്യത്താൽ പവിത്രമായി തീർന്ന മണ്ണ്. 800-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മാലയമായിരുന്നതും പിന്നീട് വന്നേരിമനയിലെ ശ്രീകോവിലിൽ കുടികൊള്ളപ്പെട്ടതുമായ ദേവീ ചൈതന്യം നിറയുന്ന പുണ്യഭൂമി ശ്രീ പാട്ടുപറമ്പ് ഭഗവതിക്കാവ്.
अयि गिरिनन्दिनि नन्दितमेधिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशि।
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3 കിലോമീറ്റർ തെക്കുമാറി ചമ്രവട്ടം റോഡിൽ സ്ഥിതി ചെയ്യുന്ന വന്നേരി മനവക ദേവസ്ഥാനം. കാലങ്ങൾക്കപ്പുറം ക്ഷയം വന്ന ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ദേവിയെ സമീപമുള്ള ബന്ധുഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചുവെന്നും തുടർന്ന് രണ്ട് കുടുംബങ്ങളുടെയും അവകാശികളായ വന്നേരിമനയിലേക്ക് ദേവിയെ തിടമ്പുസഹിതം സ്വീകരിക്കുകയും 600 വർഷങ്ങൾക്ക് മുൻപ് ദേവിയെ മനയിൽ പ്രതിഷ്ഠിക്കുകയും അമ്മ മനയുടെ ഉപാസനാമൂർത്തിയായി തുടരുന്നു എന്നും ഈ നാടിന്റെ വിശ്വാസം. 1974 വന്നേരിമനയിൽ നടത്തപ്പെട്ട പ്രശ്നചിന്തയിൽ ഭഗവതിയുടെ മൂലസ്ഥാനം ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കണമെന്ന വസ്തുത സ്ഥിരീകരിക്കപ്പെട്ടതിനെ തുടർന്ന് പാട്ടുപറമ്പിൽ ക്ഷേത്രസമിതി രൂപീകരിക്കുകയും വടവൃക്ഷച്ചുവട്ടിൽ വിളക്ക് വെച്ച് ആരാധിക്കുകയും ചെയ്തുവെന്ന് ഐതിഹ്യം. സ്വർഗീയനായ താന്ത്രിക ശ്രേഷ്ഠൻ അഴകത്തുമന ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ 1166-ാം ആണ്ട് മകരമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ ഭഗവതിയെ ഭദ്രകാളി ഭാവത്തിലും തുല്യ പ്രാധാന്യമോടെ ശാസ്താവിനെ പ്രഭാസത്യകാ സമേതനായ ധ്യാനരൂപത്തിലും നാഗരാജാവ്, നാഗയക്ഷി എന്നിവരെയും ഉപദേവന്മാരായി ഇവിടെ കുടിവെപ്പ് നടത്തി. പിന്നീട് മഹാഗണപതിയുടെയും ക്ഷേത്രം നിർമ്മിച്ച് ആരാധിച്ചു വരുന്ന അതിപുരാതനയുടെ പുണ്യസങ്കേതമാണിവിടം. അതെ, ഇത് മലപ്പുറം തൃക്കണ്ടിയൂർ തെക്കുമുറി ദേശത്തെ പുരാതന ദേവസ്ഥാനം ശ്രീ പാട്ടുപറമ്പ് ഭഗവതിക്കാവ്. ഭക്തജനങ്ങളുടെ ഭക്തിയും സമർപ്പണവും സ്വീകരിച്ച് സന്തോഷത്തോടെ സ്വസന്താനങ്ങളെ സംരക്ഷിക്കുന്ന സ്നേഹസ്വരൂപിണിയാണ് പാട്ടുപറമ്പിലമ്മ. തിരുമാന്ധാം കുന്നിൽ ചൈതന്യ സ്വരൂപിണിയായി വാഴുന്ന അതേ ശ്രീ മഹാഭദ്രകാളിയാണ് പാട്ടുപറമ്പിലമ്മ. ദേശസമ്പ്രദായത്തിൽ താലപ്പൊലിയും തിരിയൂഴിച്ചിൽ പാട്ടും കളംപൂജയും നടത്തി ദേശക്ഷേത്രമായി അഭിവൃദ്ധപ്പെട്ട പാട്ടുപറമ്പിലമ്മയുടെ മണ്ണിൽ കൈവണങ്ങുന്നത് തന്നെ പുണ്യമാണ്.
പാട്ടുകൊണ്ടും പവിത്രമായ ആചാരം കൊണ്ടും പ്രസിദ്ധമായ പാട്ടുപറമ്പിലമ്മയുടെ മണ്ണിൽ പായസം നിവേദിച്ച് കുട്ടികൾക്ക് പ്രസാദമായി കൊടുക്കുന്നത് അതിവിശിഷ്ടമാണ്. ത്രികാല പൂജയിലും നിറമാലയിലും കഠിന പായസത്തിലും പ്രസാദിതയായി തീരുന്ന പാട്ടുപറമ്പിലമ്മയെ നമിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. കളംപാട്ടു ദിവസങ്ങളിൽ ദാരികവധം പാട്ട് വഴിപാടായി സമർപ്പിച്ചാൽ ഒഴിയാത്ത ശത്രുദോഷങ്ങളില്ല. നാഴിയും പിടിയും സമർപ്പിച്ചാൽ സാധിച്ചു കിട്ടാത്ത കാര്യങ്ങളുമില്ല. അതെ, അനുഗ്രഹ സ്വരൂപിണിയായ പാട്ടുപറമ്പിലമ്മയുടെ മണ്ണിൽ 2025 താലപ്പൊലി ഇതാ വന്നു ചേരുകയായി. ഫെബ്രുവരി 2 ഞായറാഴ്ച രാവിലെ കൊടിയേറി വൈകുന്നേരം 5 മണിക്ക് പാട്ടുപറമ്പിലമ്മയ്ക്ക് പൊങ്കാലയും മഹാഗുരുതിയും തുടർന്ന് ദേവിക്കും ശാസ്താവിനും കളംപാട്ടും ഫെബ്രുവരി 8-ാം തീയതി താലപ്പൊലിയോടുകൂടി പ്രതിഷ്ഠാദിന മഹോത്സവവും ഇവിടെ നടത്തപ്പെടുമ്പോൾ അവിടേക്ക് വന്നു ചേരുവാൻ എല്ലാ ഭക്തമനസ്സുകൾക്കും സ്വാഗതം. പാട്ടുപറമ്പിലമ്മയുടെ മണ്ണിലേക്ക് ഭക്തമാനസങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം, സുസ്വാഗതം.
അരമണി പൊന്മണി ചാർത്തിയ ദേവി, അരികളെയാകെ അരിഞ്ഞൊരു ദേവി, അമ്മേ കാവിലമ്മേ. കടമിഴികളിലൊളിച്ചിതറും ദേവി, കഴലിന താണു വണങ്ങാം ദേവി, അമ്മേ.